ടീമേ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ വീടാണ്ടാ ഈ വീഡിയോയിൽ ആദ്യം കാണിക്കണത്. അപ്പോൾ ഇത് എൻ്റെ ചേട്ടൻ കൊച്ചേട്ടൻ ഉണ്ടാക്കിയതാണ്. എല്ലാ വർഷവും ഇങ്ങനത്തെ വെറൈറ്റി സ്റ്റാർ ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിൽ അമ്മച്ചിയല്ലേ ഉള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ ഗോഡ്വിൻ മൂലംകുഴി.
ഹലോ, സ്റ്റാർ അടിപൊളിയായിട്ടുണ്ട്.
ഗോഡ്വിനെ എങ്ങനെയുണ്ട് സ്റ്റാർ? എങ്ങനെയുണ്ട്? ആരാ ഉണ്ടാക്കിയെന്ന് അറിയാല.
അറിയാം അറിയാം, ബിനീഷിൻ്റെ ചേട്ടനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആരാണ്? ആ പേര് നിങ്ങളെന്താ വിളിക്കണ?
ഞാൻ ബോസ് എന്നാണ് വിളിക്കണത്.
കാരണം എന്താ ബോസ് എന്ന് വിളിക്കാൻ കാര്യം?
ബോസ് എന്ന് വിളിക്കാൻ കാരണം ഒരുപാടുണ്ട്.
ആ
കാരണം പുള്ളിക്ക് എല്ലാത്തിനെ കുറിച്ചും എല്ലാ സ്പോർട്സും എല്ലാത്തിലും ഒന്നാമൻ തന്നെയാണ്.
ആ ആ ആ അതെ
ആർട്ടിസ്റ്റാണ്, ഫുട്ബോൾ പ്ലെയറാണ്, ക്രിക്കറ്റ് പ്ലെയറാണ്, ബോക്സിങ് പ്ലെയറാണ്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാം പുള്ളിക്കാരൻ.
ആ
ഡാൻസറാണ്, ഫൈറ്ററാണ്.
അതെ.
അപ്പോൾ ഭയങ്കര കഴിവാണ്, ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പുള്ളിനെ ബോസ് എന്ന് വിളിക്കുന്നത്.
പുള്ളിനെ നമ്മൾ നമ്മളെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടില്ല.
അതെ അതെ അതെ.
പുള്ളിക്ക് അങ്ങനെ വരാൻ താല്പര്യമില്ല. ഒരു ദിവസം നമുക്ക് പരിചയപ്പെടുത്തണം. അപ്പോൾ ഇതൊക്കെ ഭയങ്കര വെറൈറ്റി. ചെറുപ്പം തുടങ്ങിയിൽ പുള്ളി ഇങ്ങനെ സ്റ്റാർ ഉണ്ടാക്കാൻ ഭയങ്കര സ്റ്റാറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർ കാണിച്ചു തുടങ്ങുന്നതാണ് എൻ്റെ വീട്ടില. മാത്രമല്ല നമ്മളിന്ന് ഇന്ന് എന്താണ് ശരിക്കും നമുക്ക് ഇരുപത്തിനാലാം തീയതിയാണ് ഇന്ന്, നാളെ ക്രിസ്മസ് ആണ്.
ഇന്ന് ഇരുപത്തിനാലാം തീയതി, നാളെ ക്രിസ്മസ് ആണ്. അപ്പൊ കൊച്ചി എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടേ?
ആ കൊച്ചി ഉണ്ടാന്ന് മാത്രമല്ല, നമ്മുടെ കൊച്ചിയിൽ കുറേ പള്ളികളുണ്ട് അടിപൊളി.
അതെ, ഒരുപാട്
ആ പള്ളി അലങ്കരിച്ചേക്കണത് എങ്ങനെ നമുക്ക് ഫ്രണ്ടെങ്കിലും കാണിച്ചു കൊടുക്കാം. പള്ളിയുടെ പേരും അറിയാവുന്ന പള്ളിയുടെ പേരൊക്കെ നമുക്ക് പറയാം.
പേര് ആ പേര് അതെ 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 പോവാം പോവാം.
എന്നാൽ നമുക്ക് പോയാലോ ഗോഡ്വിനെ അങ്ങോട്ട്? അപ്പോൾ നമ്മുടെ പള്ളിയിലേക്ക് പോവാം, നമുക്ക് പള്ളികളിലേക്ക് പോവാം. ഇതൊരു പുതിയ അറിവായിരിക്കും ആൾക്കാർ, കൊച്ചിക്കാർക്ക് പോലും എല്ലാ പള്ളിയും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ ഗോഡ്വിനെ?
അതെ അതെ അതെ.
ഇതെൻ്റെ ഇടവ പള്ളിയാണ് കേട്ടോ, മുണ്ടമ്പേലി പള്ളി എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇരുപത്തിനാലാം തീയതി വലിയ ലൈറ്റപ്പും ആഘോഷങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ശരിക്കും മുപ്പതാം തീയതിയാണ് ഇവിടെ പുണ്യാളൻ്റെ പെരുന്നാളെന്ന് പറയും, എക്കോസ്ലിയുടെ പെരുന്നാൾ. അപ്പോൾ നാളെ ഇരുപത്തഞ്ചാം തീയതിയാണ് ഇവിടെ പള്ളിയൊക്കെ അലങ്കരിക്കുകയും ഭയങ്കര ഭയങ്കര വൈബായിരിക്കും. ഗോഡ്വിൻ എന്താ പറയണം മുണ്ടമ്പലി പള്ളിനെ കുറിച്ച്?
ഓ, മുണ്ടമരിപ്പള്ളിയിൽ നല്ലൊരു വൈബല്ലേ മുപ്പതാം തീയതി എന്ന് പറയുമ്പോൾ പെരുന്നാൾ, യാക്കോസുലയുടെ പെരുന്നാൾ, അത് അടിപൊളിയാണ്.
ആ
കാരണം ആ ഡെക്കറേഷൻ കാണാനും ഉണ്ട്, ഒരുപാട് പരിപാടികളും ഉണ്ട്.
മുണ്ടമ്പലി പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൊണ്ട് തുടങ്ങിയുള്ള പള്ളിയാണ്. ഇപ്പോൾ ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ പന്തലിട്ടിട്ട് വെച്ചാൽ അല്ലെങ്കിൽ ഭയങ്കര ഭംഗിയുള്ള പള്ളിയാണ്. ഈ മുപ്പതാം തീയതി ആകുമ്പോൾ ഇത് കണ്ട ഈ ഒരു ഗ്രൗണ്ട് കണ്ട വലിയ ഗ്രൗണ്ടാണ്. പള്ളിയുടെ നാല് വശം ഗ്രൗണ്ടാണ്. ഇത് നിറച്ച ആൾക്കാരായിരിക്കും, റോഡ് മുഴുവൻ ആൾക്കാരായിരിക്കുള്ളൂ. ഇവിടുന്ന് കെട്ടിപ്പോയ എല്ലാ പെണ്ണുങ്ങളും ഇവിടെ വരും. അപ്പോൾ ഇവിടുന്ന് എല്ലാ ജില്ലക്കാരും നമ്മുടെ മുണ്ടമ്പേലി പള്ളിയിൽ വരും. അത്ര ഭയങ്കര അതിശയമുള്ള പുണ്യാളനാണ്. അത് മാത്രമല്ല മുപ്പതാം തീയതിയാണ് ഇവിടുത്തെ ഭയങ്കര വലിയ ആഘോഷം. ശരിക്കും നമ്മൾ കൊച്ചിക്കാർ പറഞ്ഞ പോലെ ഒരു മണ്ണ് ഒരു പിടി മണ്ണെടുത്ത മേലേക്ക് പറഞ്ഞാൽ താഴെ വീഴില്ല, അത്രയും ജനമായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ മുണ്ടമ്പലി പള്ളി കാണിച്ച് കഴിഞ്ഞ് നമുക്കിനി അടുത്ത പള്ളിയിലേക്ക് പോകാമല്ലേ.
അതെ, അടുത്ത
ഇത് നമ്മുടെ മാനാശ്ശേരി പള്ളിയാണ് കേട്ടോ. ഞങ്ങളുടെ ഇടവ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള പള്ളിയാണ് മാനാശ്ശേരി പള്ളി. ഗോഡ്വിനെ, ഈ പള്ളി എങ്ങനെയുണ്ട് കാണാൻ?
ആ ഈ പള്ളി അടിപൊളിയല്ലേ, നമ്മുടെ മാനാശ്ശേരി പള്ളി.
അടിപൊളി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗോഡ്വിനെ, ഈ പള്ളിയുടെ ഫ്രണ്ട് വശമെല്ലാം നമ്മുടെ ഈ വെള്ളം, കടല വെള്ളം പുഴയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട്
ആ ചോദിച്ചോ.
ദർശനം വെച്ചിട്ടാണ് വെക്കുള്ളൂ. അതെന്താ കാരണം?
അത് ബിനീഷ് ചോദിച്ചത് കറക്റ്റ് കാര്യമാണ്. കാരണം പറഞ്ഞത് ഞാൻ പല പള്ളിയും കണ്ടിട്ടുണ്ട് അങ്ങനെ ദർശനം.
അതിന് ഉദാഹരണമാണ് വേളാങ്കണ്ണി പള്ളി.
അല്ല, വേളാങ്കണ്ണി പള്ളി മാത്രമല്ല, ഒരുപാട് പള്ളികളുണ്ട് അങ്ങനെ.
ആ അപ്പൊ ഈ അതെ അതെ
പക്ഷെ അത് അത് ശരിക്കും പറഞ്ഞാൽ അതെന്താണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടാ.
അത് കടലാണ്ടാ കാണുന്നത്.
അതെന്താണെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാ.
ആ ആ അത് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം ടീമേ. അതെന്താണെന്ന് എനിക്കും അറിയാൻ പറ്റില്ല. ഞാൻ മിക്ക പള്ളികളിലും ചെല്ലുമ്പോൾ ഒന്നെങ്കിൽ പുഴയുടെ ഫ്രണ്ട് വശം പുഴയായിരിക്കും, അല്ലെങ്കിൽ കടലായിരിക്കും.
അല്ലെങ്കിൽ കടലായിരിക്കും. അതെ, ഒരുപാട് പള്ളികളുണ്ട്.
ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങി കരോള് വരും ഇതുപോലെ. ഞങ്ങളും ചെറുപ്പത്തിൽ ഇതുപോലെ ഒരുപാട് പോയിട്ടുള്ള എന്താ, ഇതൊക്കെ ഒരു രസമാണ്. കൊച്ചിയിലെ മെയിൻ സംഭവം ഉണ്ടായി കരോള് വരലും പപ്പാനിക്കളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് വൈറൽ പപ്പാനിയാണ്. ഇത് മാനാശ്ശേരി ചെന്നപ്പോഴുള്ള കാഴ്ചയാണ്. ഞങ്ങളൊക്കെ പണ്ട് ഒട്ടുമിക്ക വീട്ടിലും പോകും കേട്ടോ പപ്പാനിയായിട്ട്. ഞങ്ങൾ പോയിരുന്ന സമയത്ത് പപ്പാനി മാത്രമല്ല, ഞങ്ങൾ ചെറിയൊരു ബൈബിൾ ആസ്പദമാക്കിയിട്ടുള്ള ഒരു നാടകവും കളിക്കും. ഒരു സാരിയൊക്കെ കർട്ടനാക്കി വെച്ചിട്ട് ഓരോരോ ക്യാരക്ടറായിട്ട് വരും, ബൈബിൾ ക്യാരക്ടറായിട്ട്. അത് നല്ല രസമാണ് അന്നത്തെ കാലഘട്ടം. ഇപ്പം ഇന്ന് പപ്പാനി മാത്രമേ ഉള്ളൂ, ഡി ജെ പോലത്തെ കൊട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അന്ന് ഇതുപോലെ നമ്മൾ പോയി കിട്ടുന്ന പൈസ കൊണ്ടാണ് നമ്മൾ തേർട്ടി ഫസ്റ്റിന് നമ്മൾ ഫ്രണ്ട്സൊക്കെ എല്ലാം കൂടി ഫുഡ് മേടിക്കും. ഫുഡ് മേടിക്കുന്നുണ്ടെങ്കിൽ ഇറച്ചിയും വെള്ളയപ്പമൊക്കെ മേടിച്ച് കഴിക്കും. പിന്നെ നമ്മൾ സെറ്റ് വാടക എടുക്കും, പാട്ട് സിസ്റ്റം ഇല്ലേ അതൊക്കെ വാടക എടുക്കും. എന്നിട്ട് ഭയങ്കര ഡാൻസ് ആയിക്കൊള്ളു നാ മുപ്പത്തി ഒന്നാം തീയതി. ആ ഓർമ്മ ഇപ്പോൾ വന്ന്. ഇത് ചെറുകടവ് പള്ളിയാണ് കേട്ടാ, അടിപൊളി വൈബാ. ഗോഡ്വിനെ നോക്കി എങ്ങനെ സ്തംഭിച്ചിരിക്കണല്ലേ,
അതെ അതെ അതെ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു.
ഇത് ഭയങ്കര ഇഷ്ടമായി.
ആ.
ഇതുണ്ട്, ഇത് സ്റ്റാറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് ഗോഡ്വിനെ? ഇത് സൂപ്പർ സ്റ്റാറാണ് കേട്ടോ. സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിനയിക്കുന്ന ടീമൊന്നുമല്ല, നല്ല അടിപൊളി സ്റ്റാറാണെന്ന് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു അടിപൊളി ഒരു പപ്പാഞ്ഞ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര ഹൈറ്റാണ് ഇത്, വീഡിയോ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും. ചോട്ടാ മുംബൈയിൽ തല പറയുന്ന പോലെ, മോഹൻലാൽ പറയുന്ന പോലെ, ക്രിസ്മസിന് കൊച്ചിക്കാർ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ഏതൊക്കെ ലോകത്താണെങ്കിലും ഇവിടെ വരും. വന്നെ എന്തിനാണ്? ഈ ഒരു വൈബിന് വേണ്ടിയാണ്. ഇത് കണ്ട, ഇതൊക്കെയാണ് അർമാദം എന്ന് പറയണത്. അപ്പോൾ പല പല ഡ്രസ്സൊക്കെ ഇട്ട് അമ്മമാരായുടെ ഡ്രസ്സും പല വേഷങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ കിട്ടണ ഒരു ത്രില്ലുണ്ടല്ലോ, അത് വേറെ ജില്ലക്കാർക്കൊന്നും പറഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഇന്ന് ഇരുപത്തിനാലാം തീയതി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത് ഒന്നാം തീയതി വരെ ഉണ്ട് ഈ ആഘോഷം കൊച്ചി. ഇത് ചെറിയ കടവിലെ ടീമാണ് കേട്ടോ. ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. ടീം ഇത് കാണുമ്പോൾ സ്റ്റാർ മാജിക്ക് ഞാൻ പാടിയൊരു പാട്ടോർമ്മ വന്നുണ്ട്. ചട്ടയും മുണ്ടും ഹാ ഹാ ചട്ടയും മുണ്ടും ഹാ ഹാ ചട്ടയും മുണ്ടും ഇട്ട് നടക്കണ അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ. ഇത് കണ്ണമാലി പള്ളിയാണ് കേട്ടോ. ഔസേപ്പിതാവിൻ്റെ പള്ളിയാണ്. മാർച്ച് പത്തൊമ്പതിനാണ് ഇവിടുത്തെ വലിയ ആഘോഷമായിട്ടുള്ള തിരുനാൾ. കൊഴുവിനെ എങ്ങനെയുണ്ട്?
അതെ, ഇതാണ് നമ്മുടെ കണ്ണമാലി പള്ളി. കണ്ണമാലി പള്ളി ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. നമ്മുടെ മോളി ചേച്ചി, കണ്ണമാലി മോളി ചേച്ചി ഇല്ലേ, അതിൻ്റെ അടുത്തുള്ള പള്ളിയാണിത് കണ്ണമാലി പള്ളി.
കണ്ണമാലി പള്ളി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മളൊരു വേൾഡ് തീർത്ഥാടന കേന്ദ്രമാണ്.
എല്ലാവർക്കും അറിയാം. അതെ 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 അതെ, എല്ലാവർക്കും മാർച്ച് പത്തൊമ്പതിനെല്ലാം നേർച്ച സദ്യ അതൊക്കെ കണ്ണമാലി പള്ളി എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ മോളി ചേച്ചിയുടെ സ്ഥലമാണ് കണ്ണമാലി.
അതെ ടീമേ, ഇത് നമ്മുടെ കൊച്ചിയിൽ പള്ളികൾ കാണാൻ പോകുമ്പോഴുള്ള വൈബാണ് കേട്ടോ. എല്ലായിടത്തും ഉണ്ട് ഈ ഒരു പപ്പാനിക്കളി എന്ന് പറയണ. ഇത് കരോളെന്നും പറയും. അപ്പം ഇതിന് വെറൈറ്റി എന്ന് പറഞ്ഞാൽ എല്ലാം പപ്പാനിയാണ്, എല്ലാം ചെറിയ പിള്ളേരാണ്. അപ്പോൾ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് പാട്ടിടാത്ത കേട്ടാ, അതുകൊണ്ടാണ് വോയിസ് കൊടുക്കുന്നത്. കൊച്ചിയിലേക്ക് വാ ടീമേ, ഇനിയുണ്ട് ടൈം. ഒന്നാം തീയതി വരെ ടൈമുണ്ട്. ഒരു നൈറ്റൊക്കെ വന്നിട്ട് ഇതുപോലെ ഒരു പന്നിപ്പുളി വിളിച്ചൊക്കെ പോകും. ഇനി നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നോട്ടാ. അവിടെ എല്ലാ ദിവസവും പരിപാടിയാണ്, പ്രത്യേകിച്ച് നൈറ്റ് മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതിയൊക്കെ കിടിലം പരിപാടികളാണ്. മുപ്പത്തി ഒന്നാം തീയതി വരുന്ന ആൾക്കാരൊക്കെ നേരത്തെ വന്നോട്ടാ. ഉച്ചയാകുമ്പോൾ പാലത്തിൻ്റെ അവിടെ ബ്ലോക്ക് ചെയ്യും. ഇത് ഞങ്ങളുടെ സൗദി പള്ളിയാണ് കേട്ടാ. സൗദി അറേബ്യ അല്ലേ ഇത്? ഞങ്ങളുടെ അവിടെ ഒരു സൗദി ഉണ്ട്. പിന്നെ നമ്മുടെ അവിടെ ഉള്ള സൗദി അല്ലേ ഇത്?
ഇത് ആ ഇത് കൊച്ചിക്കാരുടെ സൗദി, അല്ലാതെ ഇത് സൗദി അറേബ്യ അല്ല, കൊച്ചിക്കാരുടെ സൗദി പള്ളിയാണിത്.
അടിപൊളിയല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തോന്നണേ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടക്കണേ, കാരണം രാത്രി ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ കരോളിൻ്റെ ഒക്കെ.
ഡാൻസ് പ്രാക്ടീസിങ് നടക്കണേ. ആ ആ അതെ അതെ. നസ്രത്ത് പള്ളിയാണ് ഞങ്ങളുടെ മുണ്ടമ്പേലി പള്ളി പോലെ തന്നെ ഏറ്റവും വലിയ ഇടവകയാണിത് അല്ലേ ഗോഡ്വിനെ?
അതെ അതെ, ഇത് നസ്രത്ത് പള്ളി, നമ്മുടെ കൊച്ചിക്കാരുടെ നസ്രത്ത് പള്ളിയാണിത്. പിന്നെ ഇതിൻ്റെ ഈ നസ്രത്ത് പള്ളിയിൽ പെരുന്നാളെല്ലാം ജാനുവരി മാസത്തിലാണ് ശരിക്കും.
പെരുന്നാൾ ഭയങ്കര അടിപൊളി പെരുന്നാളാ.
ഭയങ്കര ആഘോഷമാണ്.
മുണ്ടമ്പേലി പള്ളി പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഭയങ്കര ഇടവക അംഗങ്ങൾ കൂടുതലാണ് ഇവിടെ.
അതെ, ഭയങ്കര ആഘോഷമായിട്ടുള്ളൊരു പെരുന്നാളാണിത് നസ്രത്ത് പള്ളി പെരുന്നാളെന്ന് പറഞ്ഞാൽ.
ആ
എല്ലാവർക്കും അറിയാം കൊച്ചിയിൽ നസ്രത്ത് പള്ളി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അല്ലേ,
പിന്നെ നസ്രത്ത് പള്ളി ഭയങ്കര ഫേമസ് പള്ളിയാണ്.
ഭയങ്കര ഫേമസ് പള്ളിയാണത്.
ഇത് ഫോർട്ട് കൊച്ചി വെളി മന്ദിരം പള്ളി എന്ന് പറയും കേട്ടോ. ഇപ്പോൾ ഇവിടെ കുർബാന നടക്കണമെന്ന് നമുക്ക് മര്യാദ കാണിക്കാൻ പറ്റില്ല. കുർബാനയുടെ ഇടയിൽ വെറുതെ ഇങ്ങനെ ഓടിച്ച് കാണിക്കണം. അടിപൊളി പള്ളിയാണ് കേട്ടോ. കൊച്ചിയിൽ ഇതുപോലെ ഒരുപാട് പള്ളികളാണ് കേട്ടോ. നമുക്ക് കുറച്ച് പള്ളികളെ കാണിക്കുന്നുള്ളൂ. കാണിക്കാനാണെങ്കിൽ കൊച്ചിയിൽ പള്ളി എണ്ണിയാൽ തീരൂല, അത്ര മുട്ടിന് മുട്ടിന് പള്ളികളാണ്. ഇത് ഫോർട്ട് കൊച്ചി തന്നെയുള്ള അമരാവതി പള്ളിയാണ് കേട്ടോ. അമരാവതി പള്ളി നല്ല അടിപൊളി പള്ളിയാണ്. പള്ളിയുടെ ഫ്രണ്ടൊക്കെ ഒരുപാട് സ്ഥലമുള്ള പള്ളിയാണ്. പിന്നെ ഇവിടെ ഒരുപാട് പണിയൊക്കെ നടക്കണതാണ്. പിന്നെ തേർട്ടി ഫസ്റ്റും ക്രിസ്മസൊക്കെ പ്രമാണിച്ച് ഇവിടെ ഒരുക്കങ്ങൾ നടക്കണേ ഉള്ളൂ. പൊളി വൈബ്. ഇത് മുളവടിയിൽ ഉണ്ടാക്കിയെടുത്ത സ്റ്റാറാണ്. പണ്ട് വിളക്ക് നക്ഷത്രം എന്നൊക്കെ പറയൂലേ. അപ്പോൾ കണ്ടതിൽ ഉള്ള കാര്യം പറയാമല്ലോ ടീമേ, എൻ്റെ വീട്ടിൽ എൻ്റെ കൊച്ചേട്ടൻ ഉണ്ടാക്കിയ നക്ഷത്രമാണ് ഏറ്റവും കണ്ടതിൽ ഏറ്റവും നല്ല നക്ഷത്രം. ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചി ബസ്നിക്ക ചർച്ചാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറിനേഴ്സൊക്കെ ഒരുപാട് വരുന്ന ചർച്ചാണ്. ഗോഡ്വിനെ,
ആ ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ ബസിലിക്ക ചേർച്ച്, നമ്മുടെ അല്ല നമ്മുടെ ഫോർട്ട് കൊച്ചി ബസിലിക്ക ചർച്ചാണിത്.
ഇത് നമ്മുടെ
ഇത് നമ്മുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. ഫുൾ ഫോറിനേഴ്സ് എല്ലാം ഫുൾ വിസിറ്റ് ചെയ്യുന്ന ഒരു ചർച്ചാണിത്.
അത് മാത്രമല്ല ഗോവയിലുണ്ട് പിന്നെ ഇതുപോലത്തെ ചർച്ച്.
അതെ അതെ അതെ,
അപ്പോൾ നിങ്ങൾ കൊച്ചിൻ കാർണിവൽ കാണാൻ വരുമ്പോഴും നമ്മുടെ തേർട്ടി ഫസ്റ്റിനൊക്കെ വരുമ്പോൾ ഈ ചർച്ചിൽ ഒന്ന് കണ്ടിട്ട് പോവുക. അത്ര നല്ല ഭംഗിയുള്ള ചർച്ച. ഇത് നല്ല സ്റ്റാറുണ്ടല്ലോ, ഒരു
അടിപൊളിയാണ്, അടിപൊളി സ്റ്റാർ.
കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്റ്റാറാണല്ലേ ഇത് നമ്മ ഇന്ന് കണ്ടതിൽ അല്ലേ?
അതെ അതെ അതെ, പല പള്ളിയിലും പോയെങ്കിലും എനിക്ക് തോന്നണ് ഫോർട്ട് കൊച്ചി ബസിലിക്കയിലെ സ്റ്റാർ ഗംഭീരമായിട്ടുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ ഗോഡ്വിനെ നമ്മളിപ്പോൾ കുറേ നേരമായിട്ട് ഒരുപാട് പള്ളികൾ കാണിച്ചിട്ടിരിക്കണ കൊച്ചിയിലെ.
അതെ പറയൂ. അതെ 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 അതെ
കൊച്ചിയിൽ ഒരുപാട് ഇനി രണ്ട് ബ്ലോഗിന് പറ്റിയ പള്ളികൾ ഇനി ഒരുപാടുണ്ട് അല്ലേ?
അതെ,
നമുക്ക് ഈ വർഷം നമുക്ക് ഇത്തരം പള്ളികൾ കാണിച്ച് നിർത്താം. അപ്പോൾ എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ക്രിസ്മസ്.
അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ ഇനിയും ഇപ്പോൾ ഗോഡ്വിൻ എന്നാ പോണ ഇനി തിരിച്ച്?
ഞാൻ രണ്ടാം തീയതി പോകും.
അപ്പോൾ ഇതിനു വേണ്ടി വരുന്ന വന്നതാണ് അല്ലേ?
അതെ അതെ, ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടി.
അപ്പോൾ
അതും കൊച്ചിക്കാരനായ നമുക്ക് കൊച്ചി കണ്ടില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അതെ, ഞാൻ മസ്കറ്റിലാണ്.
ഒമാനിലല്ലേ ഗോഡ്വിനെ? മസ്കറ്റിലാണ്.
അതെ അതെ.
അപ്പോൾ ഗോഡ്വിൻ മസ്കറ്റിലേക്ക് ഇനി ജനുവരിയിലേ പോവുള്ളൂ ഈ നമ്മുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കൊച്ചിക്കാരെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ ഇരുപത്തിരണ്ട് തുടങ്ങി തുടങ്ങുകയാണ് ആഘോഷങ്ങൾ. മുപ്പത്തൊന്നാം തീയതി നമ്മുടെ കൊച്ചിൻ കാർണിവൽ കഴിഞ്ഞ് വൈകുന്നേരം അവിടെ ഒരു സ്റ്റേജ് പരിപാടിയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ആഘോഷങ്ങൾ തീരുള്ളൂ. അപ്പോൾ ഇന്ന് ഇരുപത്തിനാലായിട്ടുള്ളൂ, ഇനി ഒന്നാം തീയതി വരെ പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഇവിടെ അല്ല കേട്ടോ ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. ആഘോഷിക്കാൻ വേണ്ടി പോകണില്ല, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് സ്റ്റേജ് പരിപാടി ഈ ഉദ്ഘാടനങ്ങളൊക്കെ ദുബായിൽ കിട്ടി. ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് നമ്മുടെ തേർട്ടി ഫസ്റ്റും ഒന്നാം തീയതിയൊക്കെ വേറെ രാജ്യത്ത് രാജ്യത്തേക്ക് പോണത്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ദുബായിൽ വെച്ച് നമുക്ക് കാണാം. ദുബായിൽ ഞാൻ രണ്ട് മൂന്ന് പ്രോഗ്രാമുണ്ട്, സ്റ്റേജ് പരിപാടിയുണ്ട്, ഉദ്ഘാടനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആ ആ
അതുപോലെ തന്നെ മസ്കറ്റിൽ ജോലി ചെയ്യുന്നവർ പറയുക, ഞാൻ മസ്കറ്റിലുണ്ട് കേട്ടോ.
അതെ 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 ഗോഡ്വിനെ അറിയാമല്ലോ, നമ്മളുടെ ഞാൻ പാടുന്ന പാട്ടുകളുടെ എല്ലാ എല്ലാ പാട്ടിൻ്റെ സൃഷ്ടി ഗോഡ്വിനാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പുതിയൊരു പ്രോഗ്രാമിലേക്കും കൂടി ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിലും പുതിയ പുതിയ പാട്ടുകളൊക്കെ കേൾക്കാം.
അതെ,
ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ഹാപ്പി ക്രിസ്മസ്.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.